ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മാർക്കറ്റ് തകരണേ തകരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ SIP നമ്മുടെ ലക്ഷ്യം എന്താ? ലോങ് ടൈമിലേക്കാണ്. എൻ്റെ കൊച്ചിനെ വളർത്തി 25-ാമത്തെ വയസ്സിലാണ് എനിക്ക് ആ പൈസ കൊച്ചിൻ്റെ ആവശ്യമുള്ളതെങ്കിൽ ഈ 1 വയസ്സാകുമ്പോഴേക്കും ഞാൻ എൻ്റെ കൊച്ച് വളരില്ല എന്ന് പറഞ്ഞ കൊച്ചിനെ കളയുന്നില്ലല്ലോ. മാർക്കറ്റ് താന്നു, അത് തിരിച്ചു കയറുന്നതായിട്ട് അവർ കണ്ടു. ആ ഒരു കയറ്റിറക്കം കണ്ട് ബോധ്യപ്പെട്ടാൽ പിന്നെ ആരും ഇതിൽ നിന്ന് വിടില്ല. കാരണം നമ്മുടെ ലക്ഷ്യം ലോങ് ടൈമാണ്. ലോങ് ടൈമിലേക്കുള്ളവർ മാത്രമേ ഇക്വിറ്റി ഫണ്ടുകളിൽ അല്ലെ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ. നല്ലത് ആരെങ്കിലും പറയുന്ന ഏതെങ്കിലും യൂട്യൂബർ പറയുന്ന മാത്രം കേട്ട് ചെയ്യാതെ കൃത്യമായിട്ട് എൻ്റെ ലക്ഷ്യങ്ങളും ആ ഫണ്ടിന്റെ ലക്ഷ്യവും തമ്മിൽ മാച്ച് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക് ആ ഫണ്ട് നമ്മൾ എത്തിക്കുകയുള്ളൂ. അല്ലാതെ ആ ഫണ്ട് ഇത്ര ശതമാനം റിട്ടേൺ കൊടുത്തു, അതുകൊണ്ട് ഇത്ര ശതമാനം ഇനിയും കിട്ടുമെന്ന് ഒരിക്കലും പറഞ്ഞ് മാർക്കറ്റിലേക്ക് പോകരുത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഫിനാൻഷ്യൽ മേഖലയെക്കുറിച്ചുള്ള ഓരോ വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യം, അതിനകത്ത് എങ്ങനെ നേരിട്ട് നിക്ഷേപിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെ mutualfund ഇൽ നിക്ഷേപിക്കണം, ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളെപ്പറ്റി ഞാൻ എല്ലാ വീഡിയോയിലും ഓരോ ഇതായിട്ട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയതിന് ശേഷം, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പറഞ്ഞു തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ഞാൻ ത്രൂവും അല്ലാതെയും എന്താ പറയുക ഓഹരി വിപണിയിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു 5 വർഷത്തെ, അതായത് 2020 ശേഷം 2024 മാർച്ച് വരെ അല്ലെ ഒക്ടോബർ വരെയൊക്കെ ഉണ്ടായ ഒരു കുതിപ്പുണ്ടായിരുന്നല്ലോ. വളരെയധികം 35, 40, 50% കൊടുത്ത റിട്ടേൺസ് കൊടുത്ത ആവറേജ് റിട്ടേൺ കൊടുത്ത പല ഫണ്ടുകളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് കഴിഞ്ഞ ഒരു വർഷം ഞാൻ തുടങ്ങിയ സമയത്ത് മാർക്കറ്റിലേക്ക് നിക്ഷേപിച്ച് തുടങ്ങിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാളും കണ്ടത് അപ്പ് മാർക്കറ്റ് മാത്രമായിരുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് മാർക്കറ്റിന് ഒരു തിരിച്ചടി പോലെ ഒരു മാർക്കറ്റ് 10-25% താഴേക്ക് പോകുന്ന രീതിയിലൊരു തിരിച്ചടി വന്നത്. ഇത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് പഠിക്കാൻ, നമുക്കൊരു മലയാളി എന്ന നിലയിൽ ഓഹരി വിപണിനെ പറ്റിയും അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളെ പറ്റി ഒരുപാട് പഠിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മാസികയാണ് മനോരമയുടെ സമ്പാദ്യ മാസിക. ഇത് ഇപ്രാവശ്യത്തെ സമ്പാദ്യ മാസികയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതിന്റെ ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ ഒരു പുതിയ ഇന്നത്തെ ഒരു ലേഖനം വന്നത്. അപ്പൊ ആ ഒരു ലേഖനത്തെ പറ്റി നിങ്ങളോടൊന്ന് പറയുന്നതിന് എനിക്ക് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് പറഞ്ഞിരിക്കുന്ന റിയാലിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഓഹരി വിപണിനെ പറ്റി കാര്യമായിട്ട് അറിയത്തില്ലാത്തവർക്ക് ഈ ഒരു ലേഖനം ഒരു ശരിക്കും പറഞ്ഞ ഒരു കോൺഫിഡൻസ് നൽകും. അതൊരു ഈ കഴിഞ്ഞ ഒരു ഇതിൽ നടത്തിയ നമ്മുടെ ഒരു 5-6 മാസം നടത്തിയ സംഭവവികാസങ്ങളെ കുറിച്ചുള്ള ഒരു ബ്രീഫായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് അവർ പറയുന്നുണ്ട്, കരടികൾ പിടിവിട്ടോ കാളകൾ കുതിക്കുമോ. കരടികൾ എന്ന് വെച്ചാൽ ബിയർ ആൻഡ് ബുൾ മാർക്കറ്റിനെ പറ്റിയാണ്. നമ്മുടെ കരടീനെയും പോത്തിന്റെ ഒക്കെ ഇത് കാണാലോ, കുതിക്കുമോ അല്ലെ താഴുമോ എന്നുള്ള രീതിയിലുള്ള ഇതാണ് ഇതിൽ പറയുന്നത്. നിക്ഷേപകർ എന്ത് ചെയ്യണം, ആ ഒരു ചോദ്യം വലുതാണ്. അപ്പൊ ഈ ഒരു മാർക്കറ്റിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാർക്കറ്റിലേക്ക് വന്നവർ ശരിക്കും എന്ത് ചെയ്യണം എന്നുള്ളൊരു വലിയൊരു ചോദ്യം. അപ്പൊ ഇത് നമ്മൾ ശരിക്കും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലേലുണ്ടല്ലോ അതൊരു വലിയ പ്രശ്നമാവും. ഇവിടെ ഞാൻ ആ എഴുതിയിരിക്കുന്ന ലേഖനം ഞാനൊന്ന് വായിക്കാം. ഇന്ത്യൻ ഓഹരി വിപണി കോവിഡിന് ശേഷമുണ്ടായ തകർച്ചയെ അതിജീവിച്ച് 2020 മാർച്ച് 21 തുടങ്ങിയ മുന്നേറ്റം 2024 ഒക്ടോബർ വരെ തുടർന്നു. 2020 മാർച്ചിൽ കോവിഡിന്റെ സമയത്ത് മാർക്കറ്റ് sensex ഏകദേശം നല്ല രീതിയിൽ തന്നു. അവിടെ നിന്നുണ്ടായ ഉയർച്ചയെ പറ്റിയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു 35-40% റിട്ടേൺ കൊടുത്ത ഫണ്ടുകളെ പറ്റി, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനിടയിൽ ആഗോളതലത്തിലും ഇന്ത്യയിലും പല പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും അതൊന്നും ഓഹരി സൂചികകളിൽ കാര്യമായ ഇടിവിന് കാരണമായില്ല.
29,389 sensex 29,389 നിന്ന് തുടങ്ങി ഏതാണ്ട് 4.5 വർഷത്തോളം നീണ്ട ബുൾ റണ്ണിൽ sensex സെപ്റ്റംബറിൽ 85,978, അതായത് ഏകദേശം 30,000-ൽ നിന്ന് 86,000-ലേക്ക് മാർക്കറ്റ് കുതിച്ചു കയറി എന്നാണ്, 4.5 വർഷം കൊണ്ട് കുതിച്ചു കയറി എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്. ആ കുതിപ്പിന്റെ ഗ്രാഫ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. കുതിപ്പിന്റെ ഗ്രാഫ് 2020 മുതലുള്ള കയറ്റിറക്കങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ അതിനുശേഷം ഒക്ടോബർ ആദ്യവാരം തിരുത്തലിലേക്ക് വീണ സൂചിക മാർച്ച് മൂന്നാം വാരം വരെ ഇടിവ് തുടർന്നു, 70,000 നിലവാരത്തിലേക്ക് വീണു. അതിന്റെ ഗ്രാഫ് ഇതാ നിങ്ങൾക്ക് കാണാം. 85,000 86,000 ടച്ച് ചെയ്ത മാർക്കറ്റ് തിരിച്ച് 70,000 ലെവലിലേക്ക് മാർക്കറ്റ് താന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇറങ്ങിയവർ, ഇപ്പൊ കഴിഞ്ഞ മാർച്ച് ഏപ്രിലിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ആദ്യത്തെ 4-5 മാസം കൊണ്ട് അവരുടെ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തവർക്കൊക്കെ 11-11.5 ലക്ഷം രൂപയായിട്ട് മാർക്കറ്റ് അങ്ങ് കയറി കണ്ടു. വാവ്, സൂപ്പർ എന്നുള്ള രീതിയിൽ വന്നു. ആ 11 ലക്ഷത്തിലേക്ക് വന്ന മാർക്കറ്റ് ഒറ്റയടിക്ക് താഴേക്ക് വന്നപ്പോൾ ഇപ്പൊ മാർക്കറ്റ് 8.5 7 ലക്ഷം രൂപ 8.5 ലക്ഷം രൂപയിലേക്കൊക്കെ താന്ന് വന്ന് കാണുമ്പോൾ ഭയങ്കരമായിട്ട് പാനിക്കായി. ചേട്ടാ അന്ന് വിറ്റാൽ മതിയായിരുന്നു, 1 ലക്ഷം ലാഭം കിട്ടിയില്ല, അന്ന് വിറ്റാൽ മതിയായിരുന്നു, ഇങ്ങനെ. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ഓരോരുത്തരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഫണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ പൈസയും അടുത്ത 5 വർഷത്തിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കാനുള്ള പണമായിരിക്കണം. അതല്ലാതെ ഒരാളും ഇക്വിറ്റിയിൽ നിക്ഷേപിക്കരുത്. എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് കൃത്യമായിട്ടുള്ള അവരുടെ നിക്ഷേപങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും അനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ഉപദേശം ഞാൻ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ടീം കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബുൾ മാർക്കറ്റ് കണ്ട്, അതായത് ഈ കഴിഞ്ഞ 35-40% റിട്ടേൺ മാത്രം കണ്ട് ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 2 വർഷത്തിന് ശേഷം ആവശ്യമുള്ള പൈസ കൊണ്ട് ഓഹരി നിക്ഷേപിച്ചവർക്കാണ് ഈ പാനിക്ക്. എൻ്റെ അടുത്ത് വന്ന എൻ്റെ കസ്റ്റമേഴ്സിന് പാനിക്കില്ല. അവർക്ക് പൈസയിൽ കുറയുമ്പോൾ ഒരു സങ്കടം ഉണ്ടാകും. പക്ഷേ അവരോടെല്ലാം ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അടുത്ത 5 വർഷമെങ്കിലും വെക്കാമെങ്കിലേ ഇത് ഇതാവുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ഉപദേശം ഞാൻ കൊടുത്തിട്ടാണ് ഇവിടെ ഞാൻ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ബാക്കിയൊന്ന് വായിക്കാം. തുടർച്ചയായ 6-ാം ദിവസത്തെ മുന്നേറ്റത്തിനാണ് ഇന്ത്യൻ ഓഹരി വിപണി മാർച്ച് 24 സാക്ഷ്യം വഹിച്ചത്. അതായത് മാർക്കറ്റ് തകർന്നു വന്നു, പിന്നീട് ഒരാഴ്ച നല്ല രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് കയറിയായിരുന്നു. കഴിഞ്ഞ 6 മാസത്തോളമായി തുടർന്ന ഓഹരി വിപണി തകർച്ചകളിൽ പരിഭ്രാന്തരായിരുന്ന നിക്ഷേപകർക്ക് അത് നൽകിയ ആശ്വാസം, പ്രതീക്ഷ പറഞ്ഞറിയിക്കാനാകില്ല. പ്രത്യേകിച്ച് വിപണി ഇടിവ് എന്തെന്ന് പോലും അറിയാതെ കോവിഡിന് ശേഷം വന്ന പുതുതലമുറ നിക്ഷേപകർക്ക്. കാരണം ഇനി ഇന്ത്യൻ വിപണിക്ക് ഒരു തിരിച്ചുവരവില്ല എന്ന് ഭയപ്പെട്ടവർ ഈ റോബിൻഹുഡ് നിക്ഷേപകർക്കിടയിൽ ഏറെയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ശരിയാണ്, 2020 മുതൽ 24 വരെയുള്ള കയറ്റം മാത്രം കണ്ടിട്ട് വന്നവരാണ് എന്ത് നമ്മുടെ മിക്ക ആൾക്കാരും. അവിടെ ഒരു തകർച്ച കണ്ടിട്ടില്ല, ഓ ഇനി അങ്ങ് കയറി പൊക്കോളും എന്നൊരു ചിന്തയായിരുന്നു. അവിടെ നിന്നാണ് കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ട് പെട്ടെന്നൊരു ഇടിവ് വന്നപ്പോൾ പാനിക്കായി പോയത്. ഇതാ ഉയർച്ചേനെ മാത്രം നമ്മൾ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഓഹരി വിപണി ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്നുള്ളത്. ഈ ലാഭം കിട്ടാൻ അതിന് സമയം കൊടുത്തേ പറ്റൂ. നമ്മുടെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ഇടയ്ക്കൊരു പനിയൊക്കെ വരും, ആ ഒരു പനിയായിട്ട് മാത്രം ഇതിനെ കൂട്ടിയാൽ മതി.
തുടർന്ന് വായിക്കുവാണ്. കരടികളുടെ പിടിയിൽ ചോര വാർന്ന അപകടനിലയിലെത്തിയ ഇന്ത്യൻ ഓഹരി വിപണി രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന ചിന്ത വലിയൊരു വിഭാഗത്തെ കടുത്ത നിരാശയിലേക്ക് തള്ളിവിട്ടിരുന്നു. സത്യമാണ്. അതോടെ വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന മികച്ച ഓഹരികൾ നഷ്ടത്തിൽ വിറ്റവരുമുണ്ട്. നല്ല ലാഭം തന്നെ. ഞാൻ പറഞ്ഞില്ലേ, 10 ലക്ഷം രൂപ 11 ലക്ഷമായി വെറും 3-4 മാസം കൊണ്ട് 11-11 ലക്ഷം ആയത് തിരിച്ച് 7.5-8 ലക്ഷം രൂപയിലേക്ക് വന്നപ്പോഴേക്കും പാനിക്കായിട്ട് സെല്ലായവരുണ്ട്. 2.5 ലക്ഷം രൂപ നഷ്ടത്തിൽ കൊടുത്തവർ വരെയുണ്ട്. എന്റെ കസ്റ്റമേഴ്സ് അല്ല, മാർക്കറ്റിൽ നടന്ന കാര്യങ്ങളാണ്. 15% മേൽ നേട്ടം നൽകിയിരുന്ന mutualfund SIPകൾ പോലും അവസാനിപ്പിച്ചവരും ഏറെയാണ്. മണ്ടത്തരം. കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മാർക്കറ്റ് തകരണേ തകരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ SIP ചെയ്യുമ്പോൾ മാർക്കറ്റ് തകരുമ്പോൾ എന്തായി, അവിടെ എനിക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ്, കൂടുതൽ യൂണിറ്റ് കിട്ടാനുള്ള അവസരമാണ്. അതാണ് താഴേക്ക് പോകും തോറും എൻ്റെ SIP നമ്മുടെ ലക്ഷ്യം എന്താ, ലോങ് ടൈമിലേക്കാണ്. എൻ്റെ കൊച്ചിനെ വളർത്തി 25-ാമത്തെ വയസ്സിലാണ് എനിക്ക് ആ പൈസ കൊച്ചിൻ്റെ ആവശ്യമുള്ളതെങ്കിൽ ഈ 1 വയസ്സാകുമ്പോഴേക്കും ഞാൻ എൻ്റെ കൊച്ച് വളരില്ല എന്ന് പറഞ്ഞ കൊച്ചിനെ കളയുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും മാർക്കറ്റ് കാണുമ്പോൾ അതിനെ ഒഴിവാക്കിയിട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതിന് കാരണമായത് ഈ 6 ദിവസത്തെ കുതിപ്പാണ്. കാരണം മാർക്കറ്റിൽ ഒരു ഇറക്കം വന്നു, ആ ഇറക്കത്തിൽ നിന്ന് തിരിച്ചൊരു കയറ്റം ഒരു 5-6 ദിവസം കൊണ്ട് ഒരു 2500-3000 പോയിന്റ് കയറി കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇടിവ് മാത്രമല്ല തിരിച്ച് കയറുന്നുണ്ട്. കാരണം നഷ്ടം 7 ലക്ഷത്തിലേക്ക് വന്നെങ്കിലും തിരിച്ചൊരു 6 ദിവസത്തെ കുതിപ്പിൽ തന്നെ അതൊരു തിരിച്ചെന്തായി, നഷ്ടം നമുക്കൊരു 1.5 ലക്ഷത്തിലേക്കൊക്കെ കുറയ്ക്കാൻ പല ഫണ്ടുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് പകർന്ന ആത്മവിശ്വാസവും പ്രതീക്ഷയും വളരെ വലുതാണ്. വിപണിയിൽ കുതിപ്പിന് പിന്നാലെ ഇടിവുകളും തകർച്ചയ്ക്ക് ശേഷം തിരിച്ചു വരവും ഉണ്ടാകുമെന്ന് പൊതു നിക്ഷേപകർ ആദ്യമായി അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. സത്യമാണ്. വരും ആഴ്ചകളിൽ ഏതെങ്കിലും കാരണങ്ങളാൽ ഇവിടെ ഇടിവുണ്ടായാൽ തന്നെ വീണ്ടും വിപണി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കാൻ അത് അവരെ പ്രാപ്തരാക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണ്. കൂടുതലായി നിക്ഷേപിക്കാൻ പലരും തയ്യാറെടുക്കുന്നു. മാർക്കറ്റ് താന്നു, അത് തിരിച്ചു കയറുന്നതായിട്ട് അവർ കണ്ടു. ആ ഒരു കയറ്റിറക്കം കണ്ട് ബോധ്യപ്പെട്ടാൽ പിന്നെ ആരും ഇതിൽ നിന്ന് വിടില്ല. കാരണം നമ്മുടെ ലക്ഷ്യം ലോങ് ടൈമാണ്. ലോങ് ടൈമിലേക്കുള്ളവർ മാത്രമേ ഇക്വിറ്റി ഫണ്ടുകളിൽ അല്ലെ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അത് കൃത്യമായിട്ട് എടുത്തു പറയുക. എന്നാൽ ഈ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഇനിയും ഇടിവുകൾ ഉണ്ടാകാം. കരടികളുടെ പിടി പൂർണ്ണമായും ഇല്ലാതായി എന്ന് കരുതാൻ കഴിയില്ല. ചിലപ്പോൾ ഇനിയും വലിയ രീതിയിൽ ഇടിവുണ്ടാകാം. കാരണം ആഗോളതലത്തിൽ പ്രതികൂല ഘടകങ്ങൾ പലതുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കണം. മാർക്കറ്റ് തിരിച്ച് കയറി തുടങ്ങിയെന്ന് കണ്ടിട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇനിയും ഇതെങ്ങോട്ടാ പോകുന്നേ നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പ്രവചിക്കാൻ പറ്റുമെങ്കിൽ എത്രയോ സുഖമായിരുന്നു. കയറും എന്നാണേലും ഈ കയറ്റിറക്കങ്ങളിൽ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയാണ് നമ്മൾ ആ 2024 കണ്ടില്ല, അത് കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഇവിടെ എത്തിയത്. ഈ ഇറക്കങ്ങൾ സംഭവിച്ചു, ഇത് തിരിച്ച് കയറും. അതിനുള്ള സമയം മാത്രമാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ മുന്നിൽ കുറച്ച് പ്രതികൂലമായ സാധ്യതകൾ, കാരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ വെല്ലുവിളികളെ പറ്റി പറയുന്നതിന് മുന്നേ തന്നെ മോർഗൻ സ്റ്റാൻലി ഒരു ഗവേഷണ സ്ഥാപനമാണ് ഇതിനെപ്പറ്റിയുള്ളത്. ആ മോർഗൻ സ്റ്റാൻലിയുടെ ഇത് പ്രകാരം ഡിസംബറോടെ ചിലപ്പോൾ ഒരു 40% കുതിപ്പ് നമ്മുടെ ഓഹരി വിപണിയിൽ പ്രതീക്ഷിക്കാന്നാണ്. അതായത് മാർക്കറ്റിലെ ഒരു ബുൾ മാർക്കറ്റാണ്, ഒരു ഒരു കുതിപ്പാണ് കാണുന്നതെങ്കിൽ ഇപ്പോഴത്തെ ഒരു തകർച്ചയിൽ നിന്നും മാർക്കറ്റ് തിരിച്ചു കയറി ഏകദേശം 1,05,000-ത്തിലേക്ക്, സെൻസെക്സ് 1,05,000-ത്തോളം ടച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട് മാർക്കറ്റ് സപ്പോർട്ടീവ് ആണെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ തിരിച്ചു പോകാം, മാർക്കറ്റിലേക്ക് ഒരു ഇത് കറക്ഷൻ വരാം. പക്ഷേ മാർക്കറ്റിൽ വേറെ ഇന്ത്യൻ മാർക്കറ്റ് വളരെ ശക്തമാണ്. ഈ ശക്തമായ മാർക്കറ്റിൽ ഒരു തിരിച്ചുവരവ്, ഒരു കുതിപ്പുണ്ടായാൽ നമുക്ക് പ്രതീക്ഷിക്കാം ഈ മാസം അവസാനത്തേക്ക് ഒരു ലക്ഷം സെൻസെക്സ് ഏകദേശം 1 ലക്ഷത്തിന് മുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നാൽ ഈ മാർച്ച് മാസം മുതൽ ഈ വർഷം അവസാനം ആകുമ്പോഴേക്ക് ഏകദേശം 40% റിട്ടേണിന് നമുക്കിപ്പോൾ അവസരമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം നിക്ഷേപിക്കാനായിട്ട്. കാരണം ഇത്ര ശതമാനം താഴ്ന്നു പോയിട്ടുണ്ടെങ്കിലും ഈ സെൻസെക്സ് തന്നെ ഒരു തിരിച്ചുവരവ്, ഇങ്ങനെ ഒരു ഇവര് പറഞ്ഞ പ്രവചിച്ചതുപോലെ തന്നെ 1 ലക്ഷത്തിലേക്ക് മാർക്കറ്റ് എത്തിയാൽ 2020-ൽ നിന്ന് 29,000 സംതിങ്ങിൽ നിന്നാണ് 85,000 എത്തിയത് 4.5 കൊല്ലം കൊണ്ട്. അപ്പോൾ 4.5 കൊല്ലം കൊണ്ട് അത്രയും 4 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും മടങ്ങ് വർദ്ധിക്കാം. അത് നമ്മളുടെ നിയന്ത്രണത്തിലല്ല. അങ്ങനെ വർദ്ധിച്ചാൽ ഒരു 40% പ്രതീക്ഷിക്കാമെന്നാണ് മോർഗൻ സ്റ്റാൻലി പോലുള്ള സ്ഥാപനങ്ങൾ പറയുന്നത്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തൊക്കെ വെല്ലുവിളികളാണ് നമ്മളുടെ മുന്നിലുള്ളതാണ്. ഇതിനകത്ത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യക്ക് അനുകൂലമായ പല ഘടകങ്ങളുണ്ടെങ്കിലും രാജ്യത്തിനകത്തും പുറത്തുമായി വെല്ലുവിളികൾ ഏറെയുണ്ട്. ആ വെല്ലുവിളികൾ എന്താണെന്ന് ഞാൻ പറയും. ഒന്നാമത്തെ അമേരിക്കൻ താരിഫ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും താരിഫ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്ക ഒരു ദിവസം അത് കൂട്ടും, ഇത് കുറയ്ക്കും, അത് എല്ലാ രാജ്യങ്ങളും അത് കൂട്ടും ഇത് കൂട്ടും, എന്തൊക്കെയോ കണക്കിൽ അവരിങ്ങനെ പറയുകയാണ്. അവർക്ക് പോലും തിരിയാത്ത രീതിയിൽ ആ കണക്ക് എന്തിന്റെ ബേസിസിലാണെന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. പലരും ഇവിടെയുള്ള പല രാഷ്ട്രീയക്കാരും പറയുന്നുണ്ട് ചൈന അവർക്ക് തിരിച്ചിത് കൊടുത്തു, ഇന്ത്യ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല, നമ്മൾ തിരിച്ചും ഇത് കൊടുക്കണമെന്നുള്ള രീതിയിൽ പല ഇതും പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന അമേരിക്കേനെ ഉപയോഗിച്ചിട്ടാണ് ഈ ലെവലിൽ എത്തിയത്. കാരണം അമേരിക്കയുടെ സമ്പത്ത് ഉപയോഗിച്ച് അമേരിക്കയ്ക്ക് വേണ്ടി പ്രൊഡക്ഷൻ കംപ്ലീറ്റ് നടത്തിയതാരാ? ചൈനയാണ്. അമേരിക്കയുടെ പണം ഉപയോഗിച്ചാണ് ഈ ചൈന ഇന്ന് സൂപ്പർ പവർ ആയത്. ഇന്ന് ഇന്ത്യക്ക് വളരണമെങ്കിലും ഈ അമേരിക്കയുടെ സമ്പത്ത് വേണം. അമേരിക്കയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്താൽ, അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ എന്താ പറയാ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ പർച്ചേസിംഗ് പവർ കൂടും, ഒരുപാട് ആളുകൾക്ക് ജോലി സാധ്യത കൂടും. ആ ഒരു അവസരം എങ്ങനെയാണോ ചൈന സൂപ്പർ പവർ ആയത്, ആ സൂപ്പർ പവർ അവർ പതിറ്റാണ്ടുകൾ കൊണ്ടാണ് എന്താ സൂപ്പർ പവർ ആയത്, ഒരു സൂപ്പർ പവറിലായതല്ല. ഇപ്പോൾ ഇന്ത്യയിലാണ് ആ അവസരമുള്ളത്. ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തെ അനുകൂലമാക്കി കൺവേർട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മളുടെ ഇപ്പോഴത്തെ കേന്ദ്രം ഭരിക്കുന്നവര് ഇതിനെ ഒരു അനുകൂല പോസിറ്റീവായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. ഈ ഒരു ചർച്ചകളിലൂടെ ഒരുപാട് നിക്ഷേപരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം അമേരിക്കയിലെ മാന്ദ്യവും പലിശയും. അവിടെ പലിശ കൂടിയും കുറച്ചും കാര്യങ്ങൾ ഇരിക്കുവാണ്. അമേരിക്കയിൽ നല്ല രീതിയിൽ മാന്ദ്യമുണ്ട്. ഈ ഇപ്പോൾ ഉള്ള താരിഫ് പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മാന്ദ്യത്തിന് എന്താണെങ്കിലും ചാൻസ് ഉണ്ട്. അവിടെ വിലക്കയറ്റം കൂടും, എല്ലാ കാര്യത്തിനും വില കൂടും. അപ്പൊ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാന്ന് നോക്കിയാൽ പോലും, കാരണം അവിടുത്തെ ചെലവുകൾ കൂടുതലാണ്. ആ ചെലവ് ചൈനയെ ഇന്ത്യയായിട്ട് വെച്ച് നോക്കുമ്പോൾ അവിടെ ഭയങ്കര കൂടുതലായിട്ട് വരും. അപ്പോൾ അവിടുത്തെ പ്രൊഡക്റ്റുകൾക്ക് വില കൂടും, അത് വലിയ മാന്ദ്യത്തിലേക്ക് വിടും. അപ്പൊ അത് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്.
മൂന്നാമത്തെ കാരണം കാലാവസ്ഥയും യുദ്ധങ്ങളും. കാലാവസ്ഥയും പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും എന്നും വലിയ വെല്ലുവിളികളാണ്. ഏറ്റവും ചൂട് കൂടിയ വേനൽ രാജ്യത്തെ കാത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതുവഴി ഉൽപ്പാദനം കുറഞ്ഞാൽ ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റവും വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കാം. നമ്മളുടെ ഉൽപ്പാദനത്തെ ബാധിക്കാൻ കൃഷിയെ വരും, കൃഷിയുടെ ഔട്ട്പുട്ട് പോലും എന്താ പറയുക നമ്മളെ മാർക്കറ്റിനെ ബാധിക്കാം. വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാനുള്ള നീക്കം ഗുണം ചെയ്യും. പക്ഷേ അതിനിടയിലും ഏറ്റുമുട്ടലുകൾ ശക്തമാകുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. വലിയൊരു പ്രശ്നം തന്നെയാണ്. നാലാമത്തെ വലിയ പോയിന്റാണ് കോർപ്പറേറ്റ് ഫലങ്ങൾ. നമ്മൾ ഓൾറെഡി കേട്ടതാണ് കോർപ്പറേറ്റ് ഫലങ്ങളെ പറ്റി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. കഴിഞ്ഞ പാദങ്ങളിലെ ഫലങ്ങൾ മോശമായത് വിപണിക്ക് വലിയ തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന വാർഷിക ഫലങ്ങൾ ഏറെ നിർണായകരമാകും. അതായത് ഈ ക്വാർട്ടറിലെ നാലാമത്തെ ക്വാർട്ടറിലെ റിസൾട്ട് ശരിക്കും നല്ല രീതിയിലാണ് എന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും, നല്ല തിരിച്ചു കയറാനുള്ള ഒരു അവസരം അവിടെ കൊടുക്കും. സാമ്പത്തിക വളർച്ച മറ്റു ലോകരാജ്യങ്ങളുമായി അഞ്ചാമത്തെ പോയിന്റാണ് പറഞ്ഞത് സാമ്പത്തിക വളർച്ച. മറ്റ് ലോകരാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നല്ല വളർച്ചാ നിരക്കുണ്ടെങ്കിലും മുൻകാലത്തെ അപേക്ഷിച്ച് നിരക്ക് കുറയുകയാണ്. നടപ്പ് വർഷം പ്രതീക്ഷിക്കുന്ന 6.5% വളർച്ച കൈവരിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാവും. 6.5% നമ്മുടെ GDP growth നമുക്ക് ഇന്ത്യക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ നമുക്ക് ശരിക്കും ഒരു തിരിച്ചടിയാകുമെന്നാണ് ഇവരെ പറയുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വെല്ലുവിളികൾ. പക്ഷെ എന്നാൽ പോലും അടുത്ത ഇവിടെ പല മ്യൂച്വൽ ഫണ്ട്സിന്റെ ആൾക്കാരും ഇതിനകത്ത് പറയുന്നുണ്ട്, വലിയ ലേഖനമാണ്, നിങ്ങൾക്കത് ഒരു ഇത് വായിച്ചു നോക്കുകയാണെങ്കിൽ ഒരുപാട് പറയും. പക്ഷെ ഇവിടെ എല്ലാ വിദഗ്ധരും പറയുന്ന പ്രകാരം അടുത്ത ഒരു 15 വർഷം എന്താ പറയുക, ഒരു ആവറേജ് അടുത്തൊരു 15 വർഷത്തേക്കാണ് നമ്മളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 12 മുതൽ 15% വരെ മിനിമം റിട്ടേൺ ഈ അടുത്ത 15 വർഷം കൊണ്ട് ആവറേജ് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മളിതുള്ളത്. എന്താണേലും ഇന്ത്യ ഒരു അടുത്തൊരു സൂപ്പർ പവർ ആയിട്ട് വളരാൻ പോവുകയാണ്. ഇപ്പോൾ 5ാം സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ 2028ഓടെ എന്താ പറയുക, അടുത്ത വർഷം തന്നെ ഏകദേശം ഇപ്പോഴത്തെ 3.5 ട്രില്യൺ നമ്മളുടെ എക്കോണമി അത് ഒരു 4.7ലേക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് എന്താ പറയുക, സമീപ ഭാവിയിൽ തന്നെ നമ്മൾ 4ാം സ്ഥാനത്തേക്ക് എത്തും. തുടർന്ന് 2028 മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ വളരുമെന്നതിൽ ഒരാൾക്കൊരു സംശയമില്ല. ആ രീതിയിലാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അതിന് മുന്നേ ആകാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ, ആ ഒരു സമയത്ത് മാർക്കറ്റിലെ കുതിപ്പ് ഈ പറയുന്ന 1 ലക്ഷം 2 ലക്ഷത്തിലേക്കൊക്കെ sensex എത്താനുള്ള ചാൻസ് വിദൂരമല്ല. ആ രീതിയിലേക്ക് എത്തുമ്പോൾ നമ്മളും അതിനൊരു പാർട്ടിസിപ്പേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ സമ്പാദ്യം അതിനകത്ത് വളർത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുവാണ്, പരമാവധി നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ SIP through നിക്ഷേപിച്ച് വെക്കുക. ഇതൊരു അവസരമായിട്ട് കണ്ട് എന്താ പറയുക, നിക്ഷേപകർ എന്ത് ചെയ്യണം ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഇതൊരു അവസരമായിട്ട് കണ്ട് ലോങ് ടൈം ലക്ഷ്യത്തിൽ ചെയ്യുക. ഒരിക്കലും ഷോർട്ട് ടൈം അല്ല. നിങ്ങൾക്ക് ഷോർട്ട് ടൈം ലക്ഷ്യങ്ങളാണ്, നിങ്ങൾക്ക് 1 വർഷം 2 വർഷം 3 വർഷത്തേക്കുള്ള പൈസകളാണ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കും, ഞാൻ പറഞ്ഞുതരാം എവിടെ നിക്ഷേപിക്കേണ്ടത്. നിങ്ങൾക്ക് ബാങ്കിൽ ഇടുന്നതിനേക്കാൾ അല്ലെങ്കിൽ വേറെ എവിടെ ഇടുന്നതിനേക്കാളും കൂടുതൽ റിട്ടേൺ എങ്ങനെ തരണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കൃത്യമായിട്ട് അഡ്വൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇന്ന് എന്നെ വിളിച്ചൊരു കസ്റ്റമർ, മലപ്പുറത്തുനിന്നുള്ളൊരു കസ്റ്റമറാണ്. പുള്ളിക്കാരന് 3 വർഷത്തേക്കുള്ള ആവശ്യമുള്ള പൈസയായിരുന്നു. കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ട് ഈ മാർക്കറ്റിലിട്ടു. ബാങ്കിന് അവർ പറഞ്ഞു മ്യൂച്വൽ ഫണ്ടിലിടാം. അപ്പോൾ പറഞ്ഞു സേഫ് ആയിട്ടുള്ള ഫണ്ട് മതി എന്ന് പറഞ്ഞ് ഇട്ടു. പക്ഷെ ബാങ്കുകാർക്ക് എന്തോ ഒരു ഇത് തോന്നി, അവരൊരു ഇത് ഒരു പുതിയ ഫണ്ട് വന്നപ്പോൾ അവർ ഇക്വിറ്റിയിലേക്ക് മാറ്റി. ആ ഫണ്ട് അദ്ദേഹത്തിന്റെ ഏകദേശം 25 ലക്ഷം രൂപയുണ്ട്. അത് ഇന്ന് നിൽക്കുന്നത് 18 ലക്ഷത്തിൽ 6 ലക്ഷം രൂപകൾ അയാൾക്ക് നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അയാൾ ഭയങ്കരമായിട്ട് പാനിക്കായി, കാരണം അയാൾക്ക് അടുത്ത വർഷം ആവശ്യമുള്ള പൈസയാണ്. അപ്പൊ അയാൾ കിടന്ന് കരയുവാണ്. അപ്പൊ എനിക്ക് എങ്ങനെയും ഇട്ട പൈസ എങ്ങനെ തിരിച്ചു കിട്ടണം, എങ്ങനെ ജെയിംസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി കിടന്ന് കരയാണ്. അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോഴും ഈ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൃത്യമായിട്ട് പറയുക. അതാ ഞാൻ പറയുന്നത്, ഒരു അഡ്വൈസറുടെ അഡ്വൈസ് എടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ആരെങ്കിലും പറയുന്ന, ഏതെങ്കിലും യൂട്യൂബർ പറയുന്ന മാത്രം കേട്ട് ചെയ്യാതെ കൃത്യമായിട്ട് എൻ്റെ ലക്ഷ്യങ്ങളും ആ ഫണ്ടിന്റെ ലക്ഷ്യവും തമ്മിൽ മാച്ച് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക് ആ ഫണ്ട് നമ്മൾ എത്തിക്കുകയുള്ളൂ. അല്ലാതെ ആ ഫണ്ട് ഇത്ര ശതമാനം റിട്ടേൺ കൊടുത്തു, അതുകൊണ്ട് ഇത്ര ശതമാനം ഇനിയും കിട്ടുമെന്ന് ഒരിക്കലും പറഞ്ഞ് മാർക്കറ്റിലേക്ക് പോകരുത്. ഈ ഒരു കാര്യം മനസ്സിൽ ഉറപ്പാക്കുക. എടാ ഇപ്പം ഞാൻ പറഞ്ഞ പോയിന്റില്ലേ, അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന രീതി ചെയ്തോ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയുള്ള നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള നല്ലൊരു സമയം, മുന്നോട്ടുള്ള നല്ലൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. കൃത്യമായിട്ടുള്ള ഫണ്ട് സെലക്ട് ചെയ്ത് തരും, കൃത്യമായിട്ടുള്ള അഡ്വൈസ് തരും. എനിക്ക് വേറെ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്മീഷനായിട്ട് നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു അഡീഷണൽ കമ്മീഷന്റെ പേരിൽ പലരും പോകാറുണ്ട്. പൊക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ പണിയെടുക്കുന്നതിന് നമുക്കൊരു കൂലി തരണല്ലോ. നിങ്ങൾക്കൊരു വയറുവേദനയോ അസുഖങ്ങളോ ഒന്ന് ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടർമാർക്ക് നിങ്ങൾ ഫീസ് കൊടുത്തിട്ടല്ലേ, അല്ലാതെ ഫ്രീ ആയിട്ടല്ലല്ലോ ആരും ചെയ്തു തരുന്നത്. അതിന് നേരെ ഫീസ് മേടിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഫീസ് പോലും മേടിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് കമ്മീഷനായിട്ടാണ് അത് കിട്ടുന്നത്. അപ്പോൾ അത് വലിയ തുകയോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, 1 ലക്ഷം രൂപ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഏകദേശം 60 അല്ല 70 രൂപയാണ് മാക്സിമം കിട്ടുന്നത്. 60 രൂപയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസത്തെ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ ഒരു 60 രൂപ പോലും എനിക്ക് കിട്ടാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് കാര്യമുള്ളത്? അതൊരു വർഷത്തേക്കുള്ളത് എന്നാ പറയുക, ഇതിൽ ഡിവൈഡ് ചെയ്ത് 12 മാസമായിട്ടേ എനിക്ക് കിട്ടുള്ളൂ. വളരെ തുച്ഛമായിട്ടുള്ള കമ്മീഷൻ. insurance പോലെ, insurance ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം ചെയ്ത് കഴിഞ്ഞാൽ 25,000 30,000 എനിക്ക് കിട്ടും. പക്ഷേ 25,000 രൂപ കിട്ടേണ്ട ആ ഒരു സ്ഥലത്താണ് ഞാൻ 60 രൂപയ്ക്ക് വേണ്ടി ഈ മാസം പണിയെടുക്കുന്നത്. അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടറിന്റെ ഒരു ആകെ കിട്ടുന്ന മ്യൂച്വൽ ഫണ്ടിലൊക്കെ കിട്ടുന്ന വരുമാനം. അപ്പോൾ ഇതിനെ വലിയൊരു കാര്യമല്ലാതെ ആ ഒരു വരുമാനത്തിന് വേണ്ടി നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ സ്വയം ചെയ്യുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ പണം തന്നെയാണ്, കൃത്യമായിട്ട് അഡ്വൈസ് ഇല്ലാതെ. ധൈര്യമായിട്ട് വാ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അഡ്വൈസ് ഞാൻ ചെയ്തു തരാം. എല്ലാവിധ സഹായങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ഉറപ്പ്, കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ ഒരു ഫ്രീഡം ഞാൻ ചെയ്ത് തരുമെന്നുള്ളൊരു ഉറപ്പാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.